പരിശുദ്ധമായ അറഫ സുന്നത്ത് നോമ്പ് എന്താണതിന്റെ മഹത്വം? ആ മഹത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരാളും അത് നഷ്ടപ്പെടുത്തൂല. സുഇല അൻ സിയാമി യൗമി അറഫ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷം അള്ളാഹു അവന് പൊറുക്കപ്പെടും, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷവും കൂടി അള്ളാഹു അവന് പുറത്തു കൊടുക്കും. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം അള്ളാഹു പുറത്തു തരണമെങ്കിൽ ഒരു വർഷത്തെ ആയുസ് കൂടി അള്ളാഹു തആല ആഫിയത്തോടെ നമുക്ക് കണക്കാക്കുന്നു, നമുക്ക് വിശാലമാക്കി തരുന്നു എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷത്തെ ആയുസ് കിട്ടാൻ കോടികൾ നമ്മൾ ചെലവഴിക്കും അല്ലേ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു വർഷത്തെ ദോഷം കൂടി അള്ളാഹു പുറത്തു കൊടുക്കും അവന്. ഇനി അതല്ല, ആ ഒരു വർഷത്തിനുള്ളിലാണ് അള്ളാഹു അവന് മരണം ഖൈറാക്കിയതെങ്കിൽ, അവൻ മരണപ്പെടുന്നതെങ്കിൽ, ആ വാക്കിനർത്ഥം ഈമാനോടുകൂടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ടാണ് അവൻ ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ നോമ്പ് നഷ്ടപ്പെടുത്തി കളയരുത്. ഒരുപാട് മഹത്വങ്ങൾ പറയാനുണ്ട് സിയാമ യൗമ അറഫ, അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിനെ കുറിച്ച്. അഫ്ളലു അയ്യാമ ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. അഹദു അയ്യാമുൽ അശറത്തില്ലത്തി അഖ്സമല്ലാഹു ബിഹാ, അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ 10 ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസമാണ്. സിയാമു ഹാദൽ യൗം യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്ന ദിവസമാണ്. അക്സറു യൗമിൻ യുഅ്തിഖുല്ലാഹു ഫീഹി അബ്ദഹു മിനന്നാർ, നരകത്തിൽ നിന്ന് അള്ളാഹു ഏറ്റവും കൂടുതൽ അടിമകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് മോചിപ്പിക്കുന്ന ദിവസവും കൂടിയാണ്. യഖൂലുല്ലാഹു അസ്സ വജൽ, അള്ളാഹു തആല പറയുകയും ചെയ്യുന്നു എന്ത്? അഷ്ഹദുക്കും, മലക്കുകളോട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് സാക്ഷിയാണ്. യാ മലായിക്കത്തി, എന്റെ മലക്കുകളെ, അല്ലത്തി ഖദ് ഗഫർതു ലഹും, നിശ്ചയം അറഫാ ദിവസത്തെ ബഹുമാനിച്ച, അന്ന് നോമ്പനുഷ്ഠിച്ച, അന്ന് ഇബാദത്തിൽ മുഴുകിയ ആളുകൾക്ക് അവരുടെ ദോഷങ്ങൾ ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന് ആരാ പറയുന്നത്? അള്ളാഹു തആല മലക്കുകളോട് പറയാണ്, ഞാൻ സാക്ഷിയാണ്, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദുആഉ മുസ്തജാബും ഫീഹി, ദുആക്ക് ഉത്തരം കിട്ടുന്ന സുന്ദരമായ ദിവസമാണ്. അന്നേ ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അതോടൊപ്പം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, പിന്നെ തക്ബീർ. ഇനി എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? തക്ബീർ എന്ന് പറയുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അങ്ങനെ നമ്മൾ സാധാരണ ഈദിന് ചൊല്ലുന്ന തക്ബീർ അതെപ്പോഴും നമുക്ക് ചൊല്ലാം. ഈദിന് പ്രത്യേകം സുന്നത്താണ് പെരുന്നാൾക്ക്. ഇനി നിയ്യത്ത് എങ്ങനെയാണ്? ഗൾഫിലുള്ള ആളുകൾക്ക് രണ്ട് മഹത്വം കിട്ടുന്നുണ്ട്. വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അന്ന് കിട്ടും, അതോടൊപ്പം തന്നെ അറഫാ ദിവസത്തെ സുന്നത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എങ്ങനെ നിയ്യത്ത് ചെയ്യണം? നാളത്തെ അറഫ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടുന്നു, അതോടൊപ്പം നാളത്തെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് കൂടി ഞാൻ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റു വീട്ടാൻ കരുതി. ഇനി അഥവാ ആർക്കെങ്കിലും റമദാൻ മാസത്തിലെ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ഈ നോമ്പിനോടൊപ്പം ആഡ് ചെയ്ത് പരിശുദ്ധമായ റമദാൻ ഷരീഫിലെ നാളത്തെ ഒരു ഫർദ് നോമ്പ് ഖളാ വീട്ടലോടുകൂടെ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പും നാളത്തെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പും അള്ളാഹു തആലാക്ക് വേണ്ടി ഒന്നിച്ച് നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി. അങ്ങനെ നിയ്യത്ത് ചെയ്യാം. അപ്പോൾ നമുക്കെന്താവും? ആ ഫർദ് നോമ്പ് ഖളാ വീടുകയും ചെയ്യും. മലയാളത്തിൽ നിയ്യത്ത് ചെയ്താൽ മതി, മനസ്സിലാകുന്നുണ്ട്? അറബിയിൽ കഷ്ടപ്പെട്ട് നിയ്യത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നാട്ടിലുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ കാര്യങ്ങളൊക്കെ. അവർ വെള്ളിയാഴ്ച നോൽക്കട്ടെ, അവരുടെ അറഫ ദിവസം, അവരുടെ ദുൽഹിജ്ജ് 9 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ സുന്നത്ത് നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കി പരിശുദ്ധമായ ആ ദിവസം നമുക്ക് അള്ളാഹുവിനോട് അദ്ദുആ മുസ്തജാബും ഫീഹി, അള്ളാഹു തആല ദുആക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ് അറഫ ദിവസത്തെ. ഒരുവിധം എല്ലാവർക്കും അന്ന് ഫ്രീ ആയിരിക്കും, ലീവൊക്കെ ആയിരിക്കും. ലീവ് ഇല്ലെങ്കിലും നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിലും എന്താണ്, ആ ജോലി നമുക്ക് പ്രതിഫലമുള്ള കാര്യമാണ്. കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുക എന്നുള്ളത് ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്. അതോടൊപ്പം അത് നമ്മളെ ഓരോ ശ്വാസവും ഓരോ സംസാരവും ഒക്കെ സുബ്ഹാനല്ലാഹ് എന്ന ആ മഹത്തായ ദിക്റിന് തുല്യമാണ്. ഇനി അന്നേ ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഇതാണ് അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ ഖുർആൻ കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുക ദീർഘായുസിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, അതോടൊപ്പം ഈമാനോടുകൂടെയുള്ള മരണത്തിന് വേണ്ടി, ദുന്യവിയും ഉഖ്റവിയുമായ വിജയത്തിന് വേണ്ടി നമ്മളെന്ത് ചോദിച്ചാലും അല്ലാഹു തആല ഉത്തരം നൽകുന്ന ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് മറക്കാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ പാവപ്പെട്ട എന്നെയും കൂടി ഉൾപ്പെടുത്തുക.